ഒരു കുട്ടിയുടെ പേര് മിഖ്ദാദാണ്, ഒരു കുട്ടിയുടെ പേര് ഖൈസാണ്. അങ്ങനെ സബീന നോക്കിയിട്ട് ബദരീങ്ങളുടെ പേരിൽ നോക്കിയിട്ട് ഏറ്റവും ആകർഷണീയമായി തോന്നുന്ന ഒരു പേരിടും, ബദരീങ്ങളുടെ പേര്. ചരിത്രം വളരെ പ്രധാനമാണ്. ആരുടെ പേരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദീനിയും ദുന്യവിയുമായ ഇൽമ് പഠിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ കാര്യം. ദീനിയായ ഇൽമും പഠിപ്പിക്കണം, ജീവിക്കാൻ ആവശ്യമായ വിവരവും പഠിപ്പിക്കണം. ദീൻ പഠിപ്പിക്കണം, ലൗകികം ഭൗതികവും പഠിപ്പിക്കണം. അങ്ങനെ ദീനിയും ദുന്യവിയുമായ ഇൽമ് പഠിപ്പിക്കണം. ഭൗതികമായ വിജ്ഞാനം എത്രയുണ്ടോ അതിനനുസരിച്ച് ദീനും പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. എത്രയാ എന്നാണോ ഭൗതിക പഠനം അവസാനിക്കുന്നത് അന്ന് മതപഠനവും അവസാനിപ്പിക്കാം. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. പല സൗകര്യങ്ങളുണ്ട്. ഓൺലൈൻ സംവിധാനമുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പുതിയ ഓൺലൈൻ മദ്രസ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൗകര്യങ്ങളുണ്ട്. അവ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിച്ചുകൊണ്ടേയിരിക്കണം. ചുരുങ്ങിയത് ഇരുപത്തൊന്ന് വയസ്സ് വരേക്കെങ്കിലും മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ കാര്യം.